നമസ്കാരം. കഴിഞ്ഞ ഞായറാഴ്ച, അതായത് ഫെബ്രുവരി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ടിൽ വൈകുന്നേരം ഒരു ആറര ഏഴ് മണിക്ക് കിറ്റക്സിന്റെ ട്വന്റി ട്വന്റിയുടെ സാബു ഒരു ബോംബ് പൊട്ടിക്കുമെന്ന് പറഞ്ഞിരുന്നു. അത് മുഖ്യമന്ത്രിയുടെ മോൾക്ക് എഫക്ട് ചെയ്യുന്ന ഒരു ബോംബായിരിക്കുമെന്നും പറഞ്ഞു. അപ്പൊ അതിനെ തുടർന്നുള്ള വിമർശനത്തിന് ഒരു വക്താവ് എന്നുള്ള രീതിയിൽ ഞാൻ ഉത്തരം പറയണ്ടേ? കാരണം ട്വന്റി ട്വന്റിയുടെ വക്താവാണല്ലോ. അതില് പ്രത്യേകിച്ച് അന്തം കമ്മികൾ, അടിമകൾ, ഗപ്പിക്കുഞ്ഞുങ്ങൾ, ഡിഫിക്കുഞ്ഞുങ്ങൾ ശ്രദ്ധിക്കുക. അതായത് നിയമവാഴ്ച നഷ്ടപ്പെട്ട ഒരു നാട്ടിൽ, rule of law rule of law നഷ്ടപ്പെട്ട ഒരു നാട്ടിൽ ലോകത്തെ ഏറ്റവും നല്ല പന്ത് കളിക്കാരായ ബ്രസീൽ വന്നിട്ട് പച്ചാളോ കണ്ണൂരൊക്കെ ഇട്ട് പന്ത് കളിച്ചാൽ, പ്രത്യേകിച്ചും അന്തക്കമ്മി ടീമുകളുമായിട്ട് ബ്രസീൽ കളിച്ചാൽ ബ്രസീൽ തോറ്റുപോകും. മറഡോണയല്ല, മെസ്സിയല്ല, ആരുണ്ടെങ്കിലും കണ്ണൂരേ ജയിക്കോളൂ. കാരണം അവര് പോസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റും, പന്ത് കൈകൊണ്ട് പിടിച്ച് പോസ്റ്റിലോട്ട് ഇടും. പിന്നെ റഫറി, പ്രത്യേകിച്ചും റഫറി, ചില ഗോവിന്ദന്മാര് ഇത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്യും. അപ്പൊ നിയമവാഴ്ച നഷ്ടപ്പെട്ട നാട്ടിലാണ് ഈ സാബു ബോംബ് സൂക്ഷിക്കുന്നത്. ഇനി ഏറ്റവും വലിയ ഗുസ്തിക്കാരനുമായിട്ട് ഒരു എല്ലും തൊലിയായ ഒരു മനുഷ്യൻ വേൾഡ് റെക്കോർഡുള്ള അല്ലെങ്കിൽ വേൾഡ് ചാമ്പ്യനുമായിട്ട് ഗുസ്തി പിടിച്ചാലും കണ്ണൂരുള്ള ഒരു ഗുസ്തിക്കാരൻ അന്തം കമ്മി ഗുസ്തിക്കാരനാണെങ്കിൽ അവനെ ജയിക്കുള്ളൂ. കാരണം അവൻ എന്ത് വെച്ചാൽ നഖത്തിന്റെ ഇടയിൽ ബ്ലേഡ് വെക്കും, നല്ല പുതിയ വിൽക്കിൻസൺ ബ്ലേഡ്. അവൻ എത്ര ഗുസ്തിക്കാരനാണെങ്കിലും അവന്റെ വേണ്ടാത്തടത്തും അവിടെ ഇവിടെയൊക്കെ ബ്ലേഡിന് വരഞ്ഞാൽ വേൾഡ് ചാമ്പ്യൻ ഓടൂലേ, ജീവനും കൊണ്ട് ഓടൂലേ? അപ്പൊ ഇതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സാബു ഒരു ബോംബ് സൂക്ഷിക്കണ എന്തിനാണെന്ന് വെച്ചാൽ അത് കയ്യിൽ വെച്ചാലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ വെറുതെ പറയുന്നു എന്നല്ല, വെറുതെ പറയണ ആളല്ല, പറയുന്നത് ചെയ്യുന്നവനാണ് ട്വന്റി ട്വന്റിയിലെ ഓൾമോസ്റ്റ് എല്ലാവരും. സാബു മാത്രമല്ല, ചെയ്യാൻ പറ്റുന്നതേ പറയൂ, പറയുന്നതേ ചെയ്യൂ. അത് നിങ്ങളുടെ നേതാക്കന്മാർക്കില്ല. പിന്നെ അവർക്ക് വേണമെങ്കിൽ ഒരു ഡിഫമേഷന് പോവാലോ. എന്തേ മിണ്ടാത്തത്? മടിയിൽ കനമില്ല, കയ്യിൽ മുഴുവൻ ചാണകമാണെങ്കിലും മുപ്പത്തെട്ട് തവണ മുപ്പത്തെട്ട് തവണ ലാവലിംഗ് കേസ് മാറ്റി വെച്ചിട്ട് കൈ പൊക്കിയിട്ട് പറയണു എന്റെ കയ്യിൽ ചാണകം ഇല്ലെന്ന്, ശുദ്ധമാണെന്ന്. അപ്പൊ അതുകൊണ്ട് ആ നമ്പറൊന്നും ഇങ്ങോട്ട് വേണ്ട. എനിക്ക് പറയാനുള്ളത്, നിയമവാഴ്ച നഷ്ടപ്പെട്ട നാട്ടിൽ ഒരു ബോംബ് പൊടിക്കുക. ഇനി വേറൊരു കാര്യം പറയാം. സാബു എം ജേക്കബ് ഒരു വലിയ വ്യവസായിയാണ്, വലിയൊരു രാഷ്ട്രീയ നേതാവല്ല. പക്ഷെ ടി പി ചന്ദ്രശേഖരൻ എന്ന് പറഞ്ഞ ആള് വലിയൊരു നേതാവാണ്. ഒരു ഗ്രാമം മുഴുവൻ അവിടെയും അദ്ദേഹത്തിന്റെ ഭാര്യ എം എൽ എ ആയി പരമ. അപ്പൊ ടി പിനെ സ്വന്തം പാർട്ടിയിൽ നിന്നിട്ട് നല്ലൊരു നേതാവായ ടി പിയെ അമ്പത്തൊന്ന് വെട്ടുവെട്ടിയ ഗുണ്ടകളുള്ള നാടാണ്. അമ്പത്തൊന്ന് വെട്ടെന്ന് പറഞ്ഞാൽ ശവപ്പെട്ടിയിൽ വെക്കാൻ പറ്റില്ല, മുഖം കാണാൻ പറ്റില്ല.
അപ്പൊ അമ്പത്തൊന്ന് വെട്ട് വെട്ടി കൊന്ന സ്ഥലത്ത് സാബു ഒരു ബോംബ് സൂക്ഷിക്കും. പിന്നെ എന്തുകൊണ്ടാണ് നമ്മുടെ വലിയ വലിയ വ്യവസായികളും പ്രമുഖരൊന്നും വലിയ ആശുപത്രി നടത്തുന്നവർ, വലിയ ഫ്ലാറ്റ് ബിൽഡേഴ്സ്, വലിയ വലിയ ആൾക്കാരൊന്നും ട്വന്റി ട്വന്റിയിലോട്ട് വരാത്തത് എന്താണ്? അവരുടെ സ്ഥാപനം അവരെ പൂട്ടിക്കും, പണി കൊടുക്കും, എട്ടിന്റെ പണി കൊടുക്കും. അപ്പൊ ഇതൊക്കെ പറയുമ്പോ സത്യം വിളിച്ചു പറയുമ്പോ പൊള്ളും, സത്യം കൈപ്പേറിയതാണ്. അതുകൊണ്ട് ചിലര് പറയുവാണ് സാബുവിന് നട്ടെല്ലുണ്ടെങ്കിൽ സാബു പറയുക. പിന്നെ അവര് പറയണ സാബുവിന് മറ്റു രാഷ്ട്രീയക്കാരായിട്ട് എന്താ വ്യത്യാസം, ഇങ്ങനെ ബ്ലാക്ക്മെയിൽ ചെയ്യാമോ? ഇതൊക്കെ ഈ രാഷ്ട്രീയത്തിൽ ഇപ്പൊ ഇപ്പൊ അതേ സ്ഥാനത്ത് നിയമം നടപ്പാക്കണ നാട്ടിലാണെങ്കിൽ സാബു പറഞ്ഞേനെ മുപ്പത്തെട്ട് തവണ ലാവലിൻ കേസ് മാറ്റിവെച്ചെടുത്താണ് നിങ്ങൾ ഈ ബോംബിന്റെയും ന്യായോ അന്യായോ ഒക്കെ പറയണ. അതായത് ഇങ്ങനെ വെച്ചാൽ മലയാളിയുടെ ഒരു കുഴപ്പമാണ്, അവനവന്റെ കണ്ണിലെ കോലെടുത്ത് മാറ്റൂല, മറ്റവന്റെ കണ്ണിൽ കരടുണ്ടെന്ന് പറഞ്ഞ് ഊതാൻ നടക്കണം. ആ ഊത്ത് അവിടെ വെച്ചോ, ആ ഊത്ത് അവിടെ നിർത്തിക്കോ. ഏതായാലും ഇവിടെ എന്റെ കാര്യത്തിൽ ആ കാര്യഗൗരവം ഉൾക്കൊള്ളുന്നവർക്ക് ഒരു ബിഗ് സല്യൂട്ട്. പക്ഷെ എന്നെ തെറി പറയുന്ന കുറെ അന്തം കമ്മിയാണ്, അതൊക്കെ അവന്റെ നേതാവിന് വെച്ചേക്ക്, അവനെ പേടിച്ചാൽ മതി, അടിമകളുണ്ടല്ലോ. അപ്പൊ എന്നെ തെറി പറയുന്നവർ ഒരു കാര്യം മനസ്സിലാക്കുക, ആ പറയുന്ന വലിയ വലിയ മുട്ടൻ തെറികൾ, വലിയ ആപ്പിൾ പോലെ മുട്ടൻ തെറികൾ, അതൊക്കെ നിന്റെ നേതാവിനിരിക്കും, പെരട്ട ചങ്കന്മാർക്കിരിക്കും, കാരണഭൂതത്തിനിരിക്കും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അങ്ങനെയൊന്നും പറയരുത്. ഇത് രാഷ്ട്രീയത്തിലാവുമ്പോ ഇങ്ങനെയൊക്കെ കുറച്ച് പിടിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും പറയണ ടി പിനെ അമ്പത്തൊന്ന് വെട്ടുവെട്ടി എന്ന് പറഞ്ഞാൽ അയാളൊരു ചെറിയ സാധനമല്ല. അപ്പൊ ഒരിക്കൽ കൂടി പറയുവാണ്, ട്വന്റി ട്വന്റി ഒരു ലാസ്റ്റ് ബസ്സാണ്, നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്ക്. ഇത് എന്റെ ഫോണിൽ നിന്നാണ്, ആ അവിടെ നിന്നാണ്. ഇന്നലെ ഇന്നലെ വരെയും കട്ടവരെ നിങ്ങൾ വീണ്ടും വീണ്ടും പരീക്ഷിക്കല്ലേ എന്നൊരു അഭ്യർത്ഥന. ചാലക്കുടിയും എറണാകുളത്തും രണ്ട് എം പിമാർ ജയിച്ചു വന്ന ഒരു കാര്യം ഞാൻ പറയാം, അവര് ലൈറ്റ് ഇടലും ഉദ്ഘാടനവും പത്ത് ലക്ഷം രൂപയുടെ ബസ് സ്റ്റോപ്പ് ഉണ്ടാക്കലും ആയിരിക്കൂല എന്ന് ഞാൻ തീർത്തു പറയുവാണ്. കാരണം ചാർലി പോള് ജയിച്ചു വന്നാൽ, ആന്റണി ജൂഡി ജയിച്ചു വന്നാൽ നിങ്ങളിൽ ഒരുവനായിരിക്കും. നിങ്ങൾ അവരെ കാണുമ്പോൾ പേടിച്ചൊന്നും ഓടി നടക്കണ്ട, ആവശ്യമുള്ള ബഹുമാനം കൊടുത്താൽ മതി. പക്ഷെ ഇന്നെല്ലാ എം എൽ എമാരും രാജാവായിട്ടാണ് ഇവിടെ കളിക്കണത്. അതുകൂടാണ്ട് ഞങ്ങളുടെ എം എൽ എമാരുടെയൊക്കെ ചെലവും വരവും ഒക്കെ നിങ്ങളെ അറിയിക്കാം കേട്ടാ. എത്ര പ്ലെയിൻ ടിക്കറ്റ് ഉപയോഗിച്ചു, എന്തൊക്കെ പൈസ ഉപയോഗിച്ചു, എന്തൊക്കെ ചെലവ് ചെയ്തു. ഒരു മൂന്ന് മാസം കൂടുമ്പോ ഓരോ ഏരിയയിലും ചില കമ്മിറ്റി വിളിച്ച് ആ എം പി എന്തെല്ലാം പ്രവർത്തനം ചെയ്ത്, അല്ലാണ്ട് എം പി ഹൃദയത്തിലുണ്ട് മറ്റിടത്തുണ്ടെന്ന് പറഞ്ഞ് ബോർഡൊന്നും വെച്ചിട്ട് കാര്യമില്ല. എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് ബോധ്യപ്പെടണ്ടേ ജനങ്ങൾക്ക്. ഞാൻ ഹൃദയത്തിലുണ്ടെന്നാ പറയണേ, ഹൃദയത്തിലുണ്ടായിട്ട് എന്ത് കാര്യം? പക്ഷെ എറണാകുളത്ത് തീട്ടവെള്ളം, കുടിവെള്ളം തീട്ടവെള്ളം കൊടുക്കണേന് എന്ത് ചെയ്യാൻ പറ്റി? ടാങ്കറിൽ കൊണ്ടുവന്ന വെള്ളത്തിന് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ ഇതൊക്കെ ഉടായിപ്പാണ്. അതുകൊണ്ട് നമുക്ക് ഫോട്ടോ കോപ്പികളല്ല വേണ്ടത്. അപ്പൊ സാബു വെച്ചിരിക്കുന്ന ബോംബിനുള്ള ന്യായമാണ് ഈ ഞാൻ പറഞ്ഞത്. റൂൾ ഓഫ് ലോ, നിയമവാഴ്ച നഷ്ടപ്പെട്ട നാട്ടിൽ ഇങ്ങനെ ചിലത് ചെയ്യേണ്ടി വരും. പക്ഷേ ചെറുപ്പക്കാർക്ക്, യുവാക്കൾക്ക്, തലമുറക്ക് രക്ഷപ്പെടാനുള്ള ഒരു അവസാന ബസ്സാണ്, ചാടിക്കേറിക്കോ. ബാക്കി നമുക്ക് കാണാം. തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോവാം. ഏതായാലും എഴുപത്തഞ്ച് കൊല്ലം കട്ടുമുടിച്ചവരെ പോലെ ആയിരിക്കില്ലെന്ന് ഒരു ഹൺഡ്രഡ് പെർസെന്റ് ഗ്യാരണ്ടി, ഞാൻ ഗ്യാരണ്ടി. ബായ്.